Sir, what happened actually yesterday?
ഇന്നലെ വൈകുന്നേരം ഏകദേശം ആറ് മണിക്ക് നമ്മുടെ ഓപ്പറേഷൻ ആഗിൻ്റെ ഭാഗമായിട്ട് ഒരു ആൻറ്റി സോഷ്യൽ ഒരു റൗഡി ഹിസ്റ്ററി ഷീറ്ററിൻ്റെ വീട് അങ്കമാലി പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ ആർ എച്ച് എസിലെ കൂടെ ഏകദേശം ടോട്ടൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. സോ അതിൽ രണ്ട് പേർക്ക് നമ്മൾ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പിന്നെ ബാക്കി മൂന്ന് പേരിനും ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി ഡി ഐ ജി സാർക്ക് അയച്ചിട്ടുണ്ട്.
സാർ, അവരാരൊക്കെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ? അവരുടെ പേര്?
അത് പേര് പറയാൻ പറ്റിട്ടില്ല, കാരണം അത് ഒരു ഒഫീഷ്യലി നമ്മൾ ഓൾറെഡി റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. സോ മൂന്ന് കോൺസ്റ്റബിൾ ആണോ, പിന്നെ ഒരു D Y S P level ഓഫീസറാണ്.
ഇവരെ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന് റിപ്പോർട്ടിലുണ്ടോ?
അത് റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ തുറക്കായിട്ട് പറയാൻ പറ്റിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ ആൻറ്റി സോഷ്യൽസ് ഗുണ്ടാസിനെതിരെ ഓപ്പറേഷൻ ആഗിൻ്റെ ഭാഗമായിട്ട് റെയ്ഡ് ഉണ്ടായിരുന്നു. സോ പ്രത്യേകിച്ചും ആ വീട് നമ്മുടെ ഈ സെർച്ച് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. സോ ഇന്നലെ വൈകുന്നേരം കുറച്ച് മൂവ്മെൻറ്റ് നോക്കുമ്പോൾ ഉടൻ തന്നെ പോലീസ് പോയിട്ട് അവിടെ റെയ്ഡ് നടത്തിയിരുന്നു. സോ
സാർ, അവിടെ കണ്ട ഒരു ഡി വൈ എസ് പി സ്വാഭാവികമായിട്ട് അവിടെ നേരത്തെയും സസ്പെൻഷൻ മറ്റുമൊക്കെ നേരിട്ട ആളാണ്. ട്രാക്ക് റെക്കോർഡ് മോശപ്പെട്ട ആളാണെന്നാണ്.
അത് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറ്റിട്ടില്ല, കാരണം നമ്മുടെ ജില്ലയിലുള്ള അത് അത് സോ
Sir, ഇവരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നായിരുന്നു ഈ മൂന്നുപേരെ? അതോ അവിടെ നിന്ന് തന്നെയാണോ ഡി വൈ എസ് പി പോലീസുകാരാന്ന് ഉദ്ദേശിച്ചത്?
നോ നോ ഇത് ഈ എല്ലാവരും അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു. പിന്നെ രണ്ട് No,
ഡി വൈ എസ് പി വന്നിരുന്നോ?
എല്ലാവരെയും police station.
D Y S P അവിടെ ഉണ്ടായിട്ടില്ല ആ സമയത്ത്. പിന്നെ ഇത് ഈ രണ്ട് പേർക്ക് പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തിരുന്നു നമ്മൾ. ബാക്കി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തിട്ട് ബാക്കി ഗൗരവമുള്ള നടപടിയൊക്കെ വേണ്ടി.
സാർ, ഒരു ക്ലാരിഫിക്കേഷൻ ആണ്. ഇവരെ ആ വീട്ടിൽ വെച്ച് തന്നെയാണോ പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് ഐഡന്റിഫൈ ചെയ്തത്, അതോ പോലീസ് സ്റ്റേഷനിലോട്ട് ഇവരെ കൊണ്ടുവന്നായിരുന്നോ അങ്കമാലി വീട്ടിൽ നിന്ന്?
നോ നോ അപ്പം തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു.
ഇവർ പോലീസ് വാഹനത്തിലാണോ വന്നത്?
നോ നോ നോ
അല്ല.
സാർ, ഇവ അവരെന്തിനാണ് അവിടെ എത്തിയതെന്ന്?
അത് നമുക്ക് വിശദമായി I mean enquiry ചെയ്തിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും. ഇപ്പോൾ തത്കാലമായി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ഞാൻ ഓൾറെഡി കൈമാറിയിട്ടുണ്ട്. അത് അത് നമ്മുടെ ജില്ലയിലുള്ള അല്ല, അത് മീഡിയയിൽ ഞാൻ കണ്ടിരുന്നു, രണ്ട് പേർ സസ്പെൻഡ് ആയിരുന്നു. സോ അത് ബന്ധപ്പെട്ട നടപടി ഉണ്ടാവും. അത് ഓൾറെഡി നമ്മൾ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്.